എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ച വിവാദങ്ങൾക്കിടെ നിർണായക LDF യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. എഡിജിപി MR Ajith കുമാറിനെ നീക്കണമെന്ന ആവശ്യം യോഗത്തിൽ CPI മുന്നോട്ട് വയ്ക്കും. വിഷയങ്ങളിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണവും നിർണായകമാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു കരുണാകരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഈ വിവാദങ്ങൾക്കിടയിലാണ് ഇപ്പോൾ നിർണായക ചർച്ച നടക്കുന്നത്. ഈ ADGP അകത്തോ പുറത്തോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്ത് നിലപാടെടുക്കാനായിരിക്കും ഈ മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് ഏറ്റവും നിർണായകം. യോഗത്തിൽ വലിയ രീതിയിലുള്ള ശക്തമായ എതിർപ്പ് എന്തായാലും CPI ഉന്നയിക്കാൻ സാധ്യതയുണ്ടല്ലോ.
ശ്രുതി, തീർച്ചയായിട്ടും യോഗത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതായത് യോഗത്തിന് മുൻപ് തന്നെ CPM-ഉം CPIയും തമ്മിലുള്ളൊരു ചർച്ചയുണ്ടായിട്ടുണ്ട്. അതായത് ഇരു പാർട്ടി സെക്രട്ടറിമാരും കൂടിക്കാഴ്ച നടത്തി. MV ഗോവിന്ദനും ബിനോയ് വിശ്വവും കൂടിക്കാഴ്ച നടത്തിയത് യോഗത്തിന് ഒരു അല്പസമയം മുൻപ് മാത്രമാണ്. അതിൽ CPI തങ്ങളുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. MR Ajith കുമാറിനെ എതിരെ നടപടി ശക്തമായി എടുക്കണമെന്ന് തന്നെയാണ് CPI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മുൻകൂട്ടി കണ്ടപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. മുന്നണി യോഗത്തിലെ മുൻപ് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് ബിനോയ് വിശ്വം നിലപാടിൽ അടിതെറ്റാതെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ADGP MR Ajith കുമാറിനെ എതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യം പ്രത്യേകിച്ചുള്ളതാണ്. മാറ്റാതെ പറ്റില്ല എന്ന് തന്നെയാണ് CPI യോഗത്തിൽ നേരത്തെ നിലപാടെടുത്തിരിക്കുന്നത്. അവൈലബിൾ എക്സിക്യൂട്ടീവ് ഇന്ന് രാവിലെ കൂടിയിരുന്നു. അതിലാണ് ഇക്കാര്യം തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് CPI മാത്രമല്ല, CPIക്കൊപ്പം തന്നെ പല വേറെയും മുന്നണികൾ, അതായത് ഈ CPIക്ക് ഒപ്പം തന്നെ RJD വലിയ കാര്യങ്ങളാണ് തീരുമാനിച്ചിരിക്കുന്നത്. ADGP RSS നേതാക്കളെ കണ്ടത് ഇടതുപക്ഷത്തിന് യോജിച്ചതല്ല എന്ന് തന്നെയാണ് RJD അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം മുന്നണി അറിയിച്ചിട്ടുണ്ടെന്നും ADGP നീക്കണം എന്ന് തന്നെയാണ് യോഗത്തിൽ തീരുമാനമെടുക്കുന്നത്. അതോടൊപ്പം പാർട്ടിക്കുള്ളിലും CPM-നുള്ളിലും ഇത്തരത്തിലുള്ള ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ADGPയെ നീക്കണമെന്നുള്ളത് രൂക്ഷമായ ഒരു വിമർശനമാണ്, അത് ശക്തമായ ഒരു ആവശ്യമാണ്. ഈ ആവശ്യത്തിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി ഇതിലൊരു വിശദീകരണം യോഗത്തിൽ നൽകേണ്ടതുണ്ട്. മുന്നണികളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ ഈ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഭിന്നാഭിപ്രായമാണെങ്കിൽ പോലും ADGP Ajith കുമാറിനെ മാറ്റണമെന്ന് തന്നെയാണ് പ്രധാനമായ ഒരു ആവശ്യം ഈ യോഗത്തിൽ ഉന്നയിക്കുന്നത്. ഏതായാലും അതിൽ ഒരു നടപടി സ്വീകരിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. ഏകദേശം ഈ യോഗം കഴിയുന്നതോടെ തന്നെ LDF convener മാധ്യമങ്ങളെ കാണും. അതിൽ കൃത്യമായ ഒരു തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ശ്രുതി,
വിഷ്ണു പറഞ്ഞതുപോലെ തന്നെ യോഗത്തിന് മുൻപ് ഈ CPI കൂടിക്കാഴ്ച നടന്നു എന്ന് പറയുന്നു. അവരുടെ നിലപാട് അവർ അറിയിക്കുന്നു. എന്തായാലും ഈ CPI നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ ഘടകകക്ഷികളും RJD അടക്കം ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ മറ്റൊരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി പോകാൻ സാധ്യതയുണ്ടോ?
ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമെന്നുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. അതായത് മുഖ്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനത്തിലേക്ക് കടക്കാനാകില്ല. CPIയോട് കൂടി കൂടിയാലോചിച്ച് വേണം തീരുമാനമെടുക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ശക്തമായ ഒരു എതിർപ്പ്, അത് കൃത്യമായ നിലപാട് മുന്നണിക്കുള്ളിൽ തന്നെ പല പാർട്ടികളിലും ഉള്ളത് കൊണ്ട് തന്നെ അതൊരു വലിയ തിരിച്ചടിയാണ്. മുഖ്യമന്ത്രി അതിൽ കൃത്യമായ ഒരു നിലപാട് എടുക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്ന് നടപടി സ്വീകരിക്കുന്നതായി ഏതെങ്കിലും തരത്തിൽ സ്ഥലം മാറ്റമോ അത്തരത്തിലുള്ള നടപടിയോ സ്വീകരിക്കാത്തതാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിമർശനം ഉൾക്കൊള്ളേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. നേരത്തെ തന്നെ MR Ajith കുമാറിനെതിരെ പല വിമർശനം ഉയർന്നപ്പോഴും മുഖ്യമന്ത്രി സംരക്ഷിച്ചു എന്നാണ് ഒരു സാഹചര്യം വന്നത്. അതായത് മറ്റ് PV Anwar MLA ആക്ഷേപം ഉന്നയിച്ച മറ്റ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപണവുമായി വന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എല്ലാം കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടും ADGP MR Ajith കുമാറിനെ മാത്രമേ തൽസ്ഥാനത്ത് തുടരാൻ അനുവദിച്ചു. ഇത് ഒരു വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ അതിനെ മുഖ്യമന്ത്രിക്ക് ഇനി പ്രതിരോധിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. ഏതായാലും യോഗത്തിന് ശേഷമായിരിക്കും അതിനൊരു തീരുമാനം അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും നിർണായക യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ് തിരുവനന്തപുരത്ത്. ADGPയെ പുറത്താക്കുമോ എന്നുള്ള കാര്യത്തിൽ എന്തായാലും യോഗത്തിന് ശേഷം നമുക്ക് അറിയാൻ സാധിക്കും. യോഗത്തിന് മുൻപ് തന്നെ CPM CPI ചർച്ച നടന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരു പാർട്ടി സെക്രട്ടറിമാരും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. MV ഗോവിന്ദനും ബിനോയ് വിശ്വവും കൂടിക്കാഴ്ച നടത്തിയത് യോഗത്തിന് തൊട്ട് മുൻപ് ആണെന്നും പറയുന്നു. CPI ശക്തമായ നിലപാട് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ADGPയെ മാറ്റി നിർത്തുക എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് CPI. Available executive കൂടിയപ്പോഴാണ് ഈ നിലപാടെടുത്തത്. യോഗത്തിൽ കർക്കശമായ നിലപാടെടുക്കണമെന്നും തീരുമാനമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് കേരളം ഉറ്റുനോക്കുന്നത്.